നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു ചേർത്ത് വിവാഹം നടത്തണമെന്ന് ദിയയുടെയും കുടുംബത്തിന്റെയും ആഗ്രഹമായിരുന്നു. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. ബ്രൈഡൽ ഷവർ, മെഹന്തി, സംഗീത് അടക്കമുള്ള ചടങ്ങുകളും വിവാഹത്തോടനുബന്ധിച്ച് ദിയ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ദിയ അശ്വിൻ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നു ദിയ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ വ്ലോഗായും പങ്കുവച്ചിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ദിയ തന്റെ ജീവിതത്തിലുണ്ടായ ഓരോ സംഭവവികാസങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അശ്വിന് മുമ്പ് വലിയൊരു പ്രണയപരാജയം ദിയയ്ക്കുണ്ടായിരുന്നു. അടുത്ത സുഹൃത്തായ വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെ നാൾ ദിയ പ്രണയത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒരിടയ്ക്ക് താരപുത്രി നിരന്തരം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ദിയയുമായി പ്രണയത്തിലാണെന്ന് ഒരിക്കൽ വൈഷ്ണവ് തുറന്നു സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്നവരെ എനിക്കിപ്പോൾ കണ്ടാൽ അറിയാം എന്നാണ് വൈഷ്ണവുമായി വേർപിരിഞ്ഞതിന് ശേഷം ദിയ പറഞ്ഞത്. ദിയയുടെയും വൈഷ്ണവിന്റെയും ഫ്രണ്ട്സ് ഗ്യാങ്ങിലുണ്ടായിരുന്ന വ്യക്തിയാണ് ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ്. പ്രണയത്തകർച്ചയ്ക്ക് ശേഷം വൈഷ്ണവിനെക്കുറിച്ച് അധികം ദിയ സംസാരിക്കാൻ തയ്യാറാവാറില്ല. എന്നാൽ മുൻകാമുകിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളെ എന്നും സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിലാണ് വൈഷ്ണവ്. ഇപ്പോഴിതാ ദിയയുടെ ദാമ്പത്യ ജീവിതത്തിന് ആശംസകൾ നേർന്ന് എത്തിയിരിക്കുകയാണ് വൈഷ്ണവ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ദിയയുടെ ചിത്രം പങ്കിട്ട് ആശംസകൾ വൈഷ്ണവ് നേർന്നത്. എന്നാൽ അശ്വിനെക്കുറിച്ച് ഒന്നും തന്നെ കുറിച്ചിട്ടുമില്ല. ദിയയെ പോലെ തന്നെ വൈഷ്ണവിന്റെ സുഹൃത്തായിരുന്നു അശ്വിനും. വളരെ അടുത്ത സുഹൃത്തുക്കളെ മാത്രമാണ് ദിയ വിവാഹത്തിന് ക്ഷണിച്ചത്. ദിയയെ പോലെ തന്നെ വൈഷ്ണവും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ദിയ കൃഷ്ണയാണ് വൈഷ്ണവിനെ ഇൻഫ്ലുവൻസറാകാൻ സഹായിച്ചത്. ഇരുവരും ഒരുമിച്ച് വീഡിയോസ് ചെയ്തതോടെയാണ് വൈഷ്ണവിന് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂടിയത്. ചില ഷോർട്ട് ഫിലിമുകളിലും വൈഷ്ണവിന് അവസരം കിട്ടിയിരുന്നു. ഡേറ്റിങ്ങിനോടും വിവാഹത്തോടും ഇപ്പോൾ താൽപര്യമില്ലെന്നാണ് അടുത്തിടെ ഒരു വീഡിയോയിൽ വൈഷ്ണവ് പറഞ്ഞത്.